ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളക്കടലയാണ് കറി വെക്കുന്നത്. അപ്പോൾ രാത്രിയിൽ ആവശ്യത്തിനുള്ള അത്രയും കടല ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതാ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേനും എല്ലാം നല്ലതുപോലെ കുതിർന്ന് നല്ല വലിപ്പം വെച്ചിട്ടുണ്ടെല്ലാം. അപ്പോൾ നമുക്കിനി ഇത് കഴുകി കുക്കറിൽ വേവിച്ചെടുക്കണം. ഒരു 4-5 വിസിലൊക്കെ കേൾപ്പിച്ചാൽ മതിയാവും. മറ്റേ കടലയുടെ അത്രയും വേവ് ഇതിനില്ല. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി, ഉപ്പും ഒരു ചെറിയ സവോള ഇട്ട് കുക്കറിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിനുള്ള ഗ്രേവി ആക്കാനായിട്ട് അരപ്പുണ്ടാക്കുവാണ് കേട്ടോ. അപ്പത്തേനും എൻ്റെ കടലയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരു തവിയോളം കടല കൂടി ഈ തേങ്ങേൻ്റെ കൂടെ അരക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിനകത്തുള്ളൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊരു 2 പിടിയോളം തേങ്ങയും ഒരു തവി അത്രേ എടുത്തിട്ടുള്ളൂ, ഒരു തവിയോളം കടലയും 2 ചെറിയ കഷ്ണം കറുവപ്പട്ടയും കൂടി ഇട്ടിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു കൊഴുപ്പുണ്ടാകും കറിക്ക്. ഇപ്പോൾ കുട്ടികളൊക്കെ കടല കഴിക്കില്ലെങ്കിലും അതിൻ്റെ ഒരു ഗുണമൊക്കെ അവർക്ക് കിട്ടിക്കോളും. നമുക്കിനി വറ കൊടുത്താൽ മാത്രം മതി, വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുമേ. ഞാൻ കടുകും വേപ്പിലൊക്കെ ഇട്ടു. അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ടാണ് ഇതിനുള്ള ഗ്രേവി റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ അരപ്പും കൂടെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നല്ലൊരു കൊഴുപ്പും നല്ലൊരു തിക്നെസ് ഉണ്ടാകും നമ്മുടെ കടലക്കറിക്ക് കേട്ടോ. തേങ്ങ പച്ചത്തേങ്ങ അരച്ചിരിക്കുന്നത് കേട്ടോ, നിങ്ങൾ കണ്ടതാണല്ലോ, വറുത്തരച്ചിട്ടൊന്നുമില്ല. ഇനി നമ്മൾ വെള്ളം നമ്മുടെ പരുവത്തിനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ദാ കടലക്കറി, സൂപ്പർ കടലക്കറി, ടേസ്റ്റിയാണ്. നല്ല തിക്നെസ്, നല്ല കൊഴുത്ത കടലക്കറി റെഡി ആയിട്ടുണ്ട്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ അത് ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ദാ നന്നായി തിളച്ച് എണ്ണയൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ റെഡി ആയിട്ടുണ്ട് സൂപ്പർ കിടിലൻ കടലക്കറി, വെള്ളക്കടലക്കറിയാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കൂടെ എനിക്ക് കഴിക്കാൻ ഗോതമ്പ് ദോശയാണ്. അതുകൊണ്ട് ഗോതമ്പ് ദോശ കഴിക്കാൻ സമയത്താണ് ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.